Hi friends, ഇന്ന് തേങ്ങാപ്പാൽ ചേർക്കാത്ത ഒരു മുട്ട സ്റ്റൂവിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയ്ക്കൊന്നും പ്രത്യേകിച്ച് അളവില്ല, അവരവരുടെ ഇഷ്ടത്തിന് ഒഴിക്കാം. അതിലേക്ക് നമുക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക എന്നിവ ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഒരു സാമാന്യം വലിപ്പമുള്ള ഒരു കഷ്ണം ഇഞ്ചി ഒന്ന് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. 5-6 കാന്താരി മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാന്താരി ഇല്ലെങ്കിൽ 3 പച്ചമുളക് ഇട്ടാലും മതി. അതുപോലെ ഒരു സവാളയും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് മൂക്കണ്ട. അതിന് മുൻപ് നമുക്കതിലേക്ക് ഒരു ക്യാരറ്റ് അരിഞ്ഞതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ വലിയ 2 ഉരുളക്കിഴങ്ങ് പുഴുങ്ങി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം, ഇതൊക്കെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ഞാനിവിടെ തിളച്ച വെള്ളം ഒഴിക്കുന്നത്, 1.5 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് അടപ്പടച്ച് വെച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ നിരവധി വെറൈറ്റികളായിട്ടുള്ള മുട്ട വിഭവങ്ങൾ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിന് ഒരു പ്ലേലിസ്റ്റ് തന്നെ Eggdishes എന്നും പറഞ്ഞ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുക. കണ്ടിട്ടില്ലാത്തവർക്ക് കണ്ട് ട്രൈ ചെയ്യാം. ഉപ്പിട്ട് നമ്മളിത് അടച്ചു വെച്ചിട്ടുണ്ട്. അതിന് ഇടയ്ക്ക് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കണം. ഇപ്പോൾ അതെല്ലാം നന്നായിട്ടെല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഒരു മാഷർ വെച്ചോ അല്ലെങ്കിൽ തവി വെച്ചോ ആ ഉരുളക്കിഴങ്ങ് ചെറിയ രീതിയിൽ ഒന്ന് ഉടച്ചു കൊടുക്കണം. അത് അന്നേരമാണ് നമ്മുടെ ഈ സ്റ്റൂവിന് ഒരു കൊഴുപ്പുമൊക്കെ കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില, ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യണം. എല്ലാ റെസിപ്പികളും ട്രൈ ചെയ്ത് നോക്കണം. ഈ മുട്ട വളരെ ഈസിയായിട്ട് ഈ സ്റ്റൂ ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിലേക്ക് അല്പം ഗരം മസാലയും പെരിഞ്ജീരകപ്പൊടി ഇട്ട് കൊടുക്കുക. അതെല്ലാം പിന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ 1 കപ്പ് പശുവും പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പശുവും പാൽ ഒഴിച്ചതിന് ശേഷം അത് തിളയ്ക്കേണ്ട കാര്യമില്ല. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് 3 മുട്ട പുഴുങ്ങി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ ഒക്കുന്ന അപ്പത്തിനും ഇടിയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല കോമ്പിനേഷൻ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thanks for watching.